ട്രംപിന്റെ അന്ത്യശാസനത്തിന് പിന്നാലെ ഗാസയിൽ ഇസ്രായേലി സേനയുടെ ഹമാസ് വേട്ട. മധ്യ ഗാസയിൽ ഇസ്രായേലി സേന നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിലെ നെറ്റ്സരീം പട്ടണത്തിൽ നടത്തിയ ആക്രമണത്തിൽ ഒക്ടോബർ 7-ലെ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത 7 ഹമാസ് ഭീകരരെയാണ് ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. ഇസ്രായേലി സേനയുടെ 99-ാം ഡിവിഷനിലെ ആർട്ടിലറി റെജിമെന്റാണ് നെറ്റ്സരി മേഖലയിലേക്ക് അതിമാരകമായ ആക്രമണം നടത്തിയത്. നെറ്റ്സരി മേഖലയിലെ ഒരു കെട്ടിടത്തിൽ ഹമാസ് ഭീകരവാദികൾ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിലേക്ക് റെയ്ഡ് നടത്തുകയായിരുന്നു ഇസ്രായേലി സേന. ഇസ്രായേലി സേനയുടെ പീരങ്കിപ്പടയുടെ ആക്രമണത്തിലാണ് ഈ കെട്ടിടം പൂർണ്ണമായും തകർന്നത്. ഈ കെട്ടിടത്തിലുണ്ടായിരുന്ന 7 കൊടും കുറ്റവാളികൾ, ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡർമാരടക്കമുള്ള 7 കൊടും കുറ്റവാളികളെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ 7 പേർ 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറി അവിടെ കൂട്ടക്കുരുതി നടത്തിയതിൽ പ്രധാനികളാണെന്നും ആ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്തവരാണെന്നും ഇസ്രായേലി സേന ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. എലൈറ്റ് നുജുമ ഫോഴ്സിന്റെ പ്രധാന നേതാക്കളും പ്രവർത്തകരുമാണ് കൊല്ലപ്പെട്ടവർ. ഒക്ടോബർ മാസം 7-ലെ ആക്രമണത്തിൽ പങ്കെടുത്തവരെ കുറിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങൾ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും പക്കലുണ്ട്. അവ കൃത്യമായി പരിശോധിച്ചുകൊണ്ട് ഗാസയിലുള്ള ഓരോ അഭയാർത്ഥി ക്യാമ്പിലേക്കും റെയ്ഡ് തുടരുകയാണ് ഇസ്രായേലി സേന. ഒക്ടോബർ 7-ലെ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത ഒരു ഭീകരവാദിയും ഒരു തീവ്രവാദിയും ജീവനോടെ ഭൂമുഖത്ത് അവശേഷിക്കില്ല. ഇത് ഇസ്രായേലി സേന എടുത്ത ഒരു ശപഥമാണ്. ആ ശപഥം നിറവേറ്റുകയാണ് ഇസ്രായേലി സേന. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം വന്നതിന് പിന്നാലെ ഇപ്പോൾ ഇതാ ഗാസയിലേക്ക് ആക്രമണം ഓരോ മണിക്കൂറിലും അതിരൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലി സേനയുടെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണത്തിൽ 7 കൊടും കുറ്റവാളികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത 7 ഭീകരരെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ ഇതാ ഇസ്രായേലി സേന തന്നെ പുറത്തുവിടുകയാണ്. നുക്മ ഫോഴ്സ് പ്രവർത്തകനും സെൻട്രൽ ക്യാമ്പ് ബ്രിഗേഡിലെ എഞ്ചിനീയറിംഗ് സ്പെഷ്യലിസ്റ്റുമായ Abdul Razak, Marzouk Alhor, Abdu Abu Oud Usri, Omar Abu Abdullah, Ahmed Sahad, Nukhba പ്രവർത്തകൻ മൗത്ത് അബു ഗുർബുവ എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി സേന വെളിപ്പെടുത്തുന്നു. ഇവരുടെ ചിത്രങ്ങളും ഇവരുടെ മറ്റു വിശദാംശങ്ങളും അടക്കം IDF അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. IDF ഇതിനൊപ്പം പറയുന്ന ഒരു കാര്യമുണ്ട്. ഒക്ടോബർ മാസം 7-ാം തീയതിയിലെ ഭീകരവേട്ടയിൽ പങ്കെടുത്ത ഒരു ഹമാസ് ഭീകരനും ഒരു തീവ്രവാദിയും ജീവനോടെ ഭൂമുഖത്ത് അവശേഷിക്കില്ല.
എത്ര കൃത്യമാണ് ഇസ്രായേലിന്റെ പ്രതികാരമെന്ന് നിങ്ങൾ ഓർക്കണം. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറി 1500ഓളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ഹമാസ് ഭീകരത, നിരവധി പേരെ, 251-ലധികം പേരെ തട്ടിക്കൊണ്ടുപോയി, മൃതദേഹങ്ങൾ പോലും കടത്തിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയ സ്ത്രീകളും കൗമാരക്കാരികളുമായുള്ള ആളുകൾക്ക് നേരെ അതിമാരകമായ പീഡനമുറകൾ നടത്തി, ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ശേഷവും പീഡനം തുടർന്ന ആ ക്രൂരന്മാർ, ആ ക്രൂരന്മാരുടെ ക്രൂരതയ്ക്ക് നേരെ പ്രതികാരം ചെയ്യുകയാണ് ഇസ്രായേലി സേന. മൊസാദും ഷിൻബറ്റും ഓരോ തീവ്രവാദിയുടെയും ചിത്രങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഓരോ ഹമാസ് ഭീകരവാദിയുടെയും ചിത്രങ്ങൾ, മുഖങ്ങൾ, തെളിവുകൾ, രേഖകൾ ഇസ്രായേലിന്റെ പക്കലുണ്ട്. അത് വച്ചാണ് ഇസ്രായേൽ പ്രതികാരം വീട്ടുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രധാനപ്പെട്ട കമാൻഡർ തലവനെ, ഹമാസിന്റെ അൽഖസം ബ്രിഗേഡിന്റെ കമാൻഡർ തലവനെ ഇസ്രായേൽ സേന പിന്തുടർന്ന് വധിച്ചിരുന്നു. ഒരു വാഹനത്തിൽ ഗാസ നഗരത്തിലൂടെ പോകുമ്പോഴായിരുന്നു ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. ആ വാഹനം ഏതോ ആരോഗ്യ സംഘടനയുടെ വാഹനമായിരുന്നു. പിന്നീട് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞത് സിവിലിയൻസിന് നേരെ ആക്രമണം നടത്തി ആരോഗ്യ പ്രവർത്തനെ കൊലപ്പെടുത്തിയെന്നാണ്. എന്നാൽ ഇസ്രായേൽ സേന ആക്രമിച്ച് വ്യക്തമായി പറഞ്ഞു അത് അൽഖസം ബ്രിഗേഡിന്റെ പ്രധാനപ്പെട്ട കമാൻഡറാണ്. ഈ കമാൻഡർക്കകത്താണ് കുറെ നാളുകളായി മൊസാദും ഷിൻബറ്റുമൊക്കെ ഗാസയിൽ ചുറ്റിത്തിരിയുന്നത്. ഈ അൽഖസം ബ്രിഗേഡിന്റെ കമാൻഡറുടെ പിന്നിൽ തന്നെ ഞങ്ങൾ ഉണ്ടായിരുന്നു. ഇയാൾ എവിടെയൊക്കെ പോകുന്നു ഞങ്ങളുടെ നിരീക്ഷണങ്ങൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഒടുവിൽ ഒറ്റയ്ക്ക് തക്കത്തിന് കിട്ടിയപ്പോൾ ഞങ്ങളങ്ങ് തീർത്തതാണ്. ഇപ്പോൾ ഇതാ 7 ഹമാസ് ഭീകരന്മാരെ, ഭീകര നേതാക്കന്മാരെ, ഒക്ടോബർ 7 കൂട്ടക്കൊലയിൽ പങ്കെടുത്തിരുന്നവരെ ഇസ്രായേൽ തീർത്തിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, എത്രയും വേഗം ബന്ദികളെ വിട്ടുകൊടുക്കുക. ജനുവരി 20-ന് മുൻപ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ പിന്നീട് ഹമാസിന്റെ അന്ത്യമായിരിക്കും. ഇത് വെറും വാക്ക് പറയുന്നതല്ല, അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്ന വാക്കാണ്. അമേരിക്ക ഇത്രയും കാലം ചരിത്രത്തിൽ നടത്തിയതിൽ ഏറ്റവും ക്രൂരമായ ആക്രമണമായിരിക്കും ഹമാസിനെതിരെ നടത്തുന്നത്. അതിക്രൂരമായ ആക്രമണമായിരിക്കും. ഹമാസ് പിന്നെ ഭൂമുഖത്തുണ്ടാകില്ല. ഇത് പറഞ്ഞതിന് പിന്നാലെ ഇസ്രായേലിന് സന്ദേശവും എത്തി, ഇനി കാത്തിരിക്കേണ്ടതില്ല, ഗാസയിൽ അതിമാരകമായ ആക്രമണം തുടരൂ. ഗാസയിൽ ഹിസ്ബുള്ള, ഗാസയിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഇനി ജീവനോടെ ഉണ്ടാകരുത്. എന്തു നാശനഷ്ടങ്ങളുണ്ടായാലും എത്രമാത്രം നാശങ്ങളുണ്ടായാലും ഹമാസിന്റെ ഒരു ഭീകരൻ പോലും ജീവനോടെ ഗാസയിൽ നിന്നും പുറത്തേക്ക് പോകരുത്. ഇതായിരുന്നു അമേരിക്കയുടെ നിർദ്ദേശം. ആ നിർദ്ദേശം ശിരസ വഹിച്ചുകൊണ്ടുള്ള ആക്രമണ പരമ്പര തന്നെ തുടരുകയാണ് ഇസ്രായേൽ സേന. ഏറ്റവും ഒടുവിലായി ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിലാണ് നിരവധി ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടത്. ബെയ്ത്ത് ലഹിയയിൽ, അതുപോലെ ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിൽ, ജബാലിയയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ, മധ്യ ഗാസയിൽ, നെറ്റ്സാരിം അടക്കമുള്ള പ്രദേശങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ തന്നെ ഇസ്രായേലി സേനയുടെ റെയ്ഡുകൾ ഓരോ നിമിഷങ്ങളിലും മാറി മാറി നടക്കുകയാണ്. ഹമാസ് ഭീകരന്മാരെ കൃത്യമായി കണ്ടെത്തുകയും അവരുടെ കേന്ദ്രങ്ങൾ കണ്ടെത്തി ഉറപ്പാക്കുകയും ചെയ്ത ശേഷമുള്ള എയർ സ്ട്രൈക്ക്, അതുപോലെ പീരങ്കി ആക്രമണം, കവചിത ടാങ്കുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം, ഇതൊക്കെ തന്നെ ഗാസയിൽ ഉടനീളം തുടരുന്നു. ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യം അവശേഷിക്കുന്നു എന്ന് ഇസ്രായേൽ സേന കണക്കാക്കുന്ന പ്രദേശങ്ങൾ വടക്കൻ ഗാസയും മധ്യ ഗാസയുമാണ്. ഈ പ്രദേശങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിലും തകർന്ന കെട്ടിടങ്ങളും അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട കെട്ടിടങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ചുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോഴും ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുന്നതിന് മുൻപ് തന്നെ ഹമാസിനെ ഗാസയിൽ തീർക്കണം. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമം ഹമാസും അതുപോലെയുള്ള മറ്റ് സംഘടനകളും നടത്തുന്നുണ്ട്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും പരിപൂർണമായ പിന്തുണ ഇവർക്കുണ്ട്. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഹമാസ് പ്രതിനിധി സംഘവും മറ്റ് ഭീകര പ്രവർത്തകരുടെ പ്രതിനിധി സംഘങ്ങളും തമ്മിൽ ചർച്ചകൾ നടന്നിരുന്നു. വെടിനിർത്തൽ ചർച്ചകളിൽ മുന്നോട്ട് വയ്ക്കേണ്ട നിബന്ധനകൾ സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനമെടുക്കാനായിരുന്നു ഈ ചർച്ച. അതുപോലെ തന്നെ യുദ്ധാനന്തര ഗാസയുടെ നടത്തിപ്പ് സംബന്ധിച്ച ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്. ഹമാസും അതുപോലെ തന്നെ ഗാസയിലെ മറ്റൊരു ഇസ്ലാമിക സംഘടനയായ ഫത്തയും ഒന്നു ചേർന്നായിരിക്കും യുദ്ധാനന്തര ഗാസയുടെ ഭരണം നിറവേറ്റുക എന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. എന്നാൽ യുദ്ധാനന്തര ഗാസയിൽ ഹമാസിനോ അല്ലെങ്കിൽ പാലസ്തീനോ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾക്കോ എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ തീരുമാനമായിട്ടില്ല. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും യാതൊരു സംശയവുമില്ല.